മാഞ്ചസ്റ്ററിൽ ഇന്ത്യനോട് കയ്യിൽ കിട്ടിയ ജയിച്ചു എന്ന് ഉറപ്പിച്ച കളി സമനിലയിലായതോടുകൂടി ഇംഗ്ലണ്ടിൻ്റെ സമനില മൊത്തത്തിൽ തെറ്റിയിരിക്കുകയാണ്. കളിക്കാരുടെ സമനില തെറ്റിയ കാര്യം മാത്രമല്ല പറയുന്നത്, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും അവരുടെ സമനില തെറ്റിയിരിക്കുകയാണ്. ഈ ടെസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് രണ്ടാം സ്ഥാനത്തായിരുന്ന അവർ ഈ ഡ്രോയോടുകൂടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ അതിനും താഴെയാണ്, അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ ഒരു തിരിച്ചടിയാണ് പറയുന്നത്. പിന്നെ ഇംഗ്ലണ്ട് അവരുടെ ഹോം മാച്ചുകളാണല്ലോ കളിക്കുന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ടൊരു മേൽക്കൈ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പറയുന്ന പോയിന്റ് പട്ടികയിൽ താഴോട്ട് എത്താനുള്ള കാരണം ഈ പറയുന്ന സമനില മാത്രമല്ല. സമനിലയിലൂടെ നാല് പോയിന്റ് കിട്ടും, ഇന്ത്യക്കും കിട്ടും, അവർക്കും കിട്ടും. അതുമാത്രമല്ല ഈ താഴേക്ക് ചാടാനുള്ള കാരണം, ലോർഡ്സിൽ കുറഞ്ഞ ഓവർ നിരക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഫൈനായിട്ട് രണ്ട് പോയിന്റും കൂടി കുറച്ചായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ സമനില തെറ്റി ഇപ്പോൾ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനത്താണ് ഇംഗ്ലണ്ട് നിൽക്കുന്നത്. നമുക്ക് ആ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ പോയിന്റ് പട്ടിക നോക്കാം. ഇപ്പോൾ ഈ സീരീസുകൾ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ആവേശം നടക്കുന്നുണ്ടെങ്കിലും ഇത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ മാച്ചുകളാണല്ലോ. അപ്പോൾ അവിടെ പാരലായിട്ട് ഒരു മത്സരം നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അത് ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരം ഇംഗ്ലണ്ട് ഇതാക്കുന്നു മറ്റാക്കുന്നു എന്നൊക്കെ പറയുമെങ്കിലും ഇത് ആക്ച്വലി ഒരു വേൾഡ് കപ്പ് ആണല്ലോ, അല്ലേ? വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ പോയിന്റ് പട്ടിക എടുത്ത് നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് Australia യാണ്. മൂന്ന് മത്സരങ്ങൾ അവർ കളിച്ചു, മൂന്നും ജയിച്ചു. പക്ഷേ മൂന്ന് കളിയും വെസ്റ്റ് ഇൻഡീസിനോടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതൊരു വലിയ വിജയമായിട്ടൊന്നും കാണാൻ കഴിയൊന്നുമില്ല. വെസ്റ്റ് ഇൻഡീസ് ഓൾറെഡി ഒരു എന്താ പറയുക, ടെസ്റ്റ് ക്രിക്കറ്റിലൊരു നാശത്തിൻ്റെ വക്കിലാണ്. അതിനെക്കുറിച്ച് അവർ വലിയ ചർച്ചകളൊക്കെ അവരുടെ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ട് നമ്മളിങ്ങനെ തോൽക്കുന്നു? Australia ക്കെതിരെ ഏറ്റവും ലാസ്റ്റ് ടെസ്റ്റ് ലാസ്റ്റ് ഇന്നിങ്സിൽ അവർ ഇരുപത്തേഴ് റൺസിന് ഓൾ ഔട്ടായി, ചരിത്രപരക്കുറിച്ചാണ്. അപ്പോൾ ഒരു വലിയ ആലോചനയല്ലേ ഇനി എങ്ങനെ നമുക്ക് ടെസ്റ്റ് രക്ഷിക്കും? കാരണം എല്ലാവരും ഈ ട്വൻറ്റി ട്വൻറ്റി കളിക്കാൻ പോയിട്ട് വെസ്റ്റ് ഇൻഡീസിൽ ഇപ്പം നല്ല പ്ലേയേഴ്സ് ഒന്നും ടെസ്റ്റ് കളിക്കാൻ വരുന്നില്ല. വന്നാലും അവർക്കൊരു താല്പര്യമില്ലാതെ കളിക്കാം, ലോങ് ഇന്നിങ്സ് ഒന്നുമില്ല, അടിക്കുന്നു ഔട്ടാവുന്നു പോകുന്നു, ഇതൊക്കെ തന്നെ. അതുകൊണ്ട് മൂന്ന് ടെസ്റ്റ് Australia ജയിച്ചു ഒന്നാം സ്ഥാനത്ത്, അതായത് നൂറ് ശതമാനം പോയിന്റോട് കൂടി Australia നിൽപ്പുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഇംഗ്ലണ്ട് താഴോട്ട് ചാടിയപ്പോൾ ശ്രീലങ്കയാണ് കയറിയിരിക്കുന്നത്. ശ്രീലങ്ക രണ്ട് കളിയാണ് കളിച്ചത്, ഒരു ജയവും ഒരു ഡ്രോയും. അറുപത്തിയാറ് പോയിൻറ്റ് ആറ് ഏഴാണ് അവരുടെ വിജയ ശതമാനം. ഈ വിജയ ശതമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആക്ച്വലി ഈ ടേബിളിൽ സ്ഥാനങ്ങൾ കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത്. മൂന്നാം സ്ഥാനത്ത് ഇംഗ്ലണ്ട് തന്നെയാണ്. ഈ അവസാന മത്സരത്തിലെ സമനിലയും, അതായത് തോൽവിയോട് ഉപമിക്കാവുന്ന സമനിലയും, ലോർഡ്സിൽ ജയിച്ചെങ്കിലും രണ്ട് പോയിന്റ് നഷ്ടമായതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഇരുപത്താറ് പോയിന്റാണുള്ളത്. അതായത് അമ്പത്തിനാല് പോയിൻറ്റ് ഒന്ന് ഏഴാണ് വിജയ ശതമാനം. നാല് കളിയിൽ രണ്ട് ജയവും ഒരു തോൽവിയും ഒരു ഡ്രോയും. നാലാം സ്ഥാനത്ത് ഇന്ത്യ തന്നെയാണ്. നാല് കളി കളിച്ചു, രണ്ട് കളി തോറ്റു, ഒരു ജയം ഒരു ഡ്രോ, പതിനാറ് പോയിന്റോട് കൂടി നാലാം സ്ഥാനത്ത്. വിജയ ശതമാനം മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാത്രം. അടുത്ത ടെസ്റ്റ് തീർച്ചയായും ജയിച്ചേ ഒക്കത്തുള്ളൂ. സീരീസ് ജയിക്കുക എന്നുള്ളത് മാത്രമല്ല, സീരീസ് ജയിച്ച് ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ കപ്പും കൂടെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമല്ല, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ നിലനിൽപ്പിനും വിജയം അനിവാര്യം തന്നെയാണ്. അഞ്ചാം സ്ഥാനത്ത് നാല് പോയിന്റോട് കൂടി ബംഗ്ലാദേശ്, രണ്ട് കളി കളിച്ചു, ഒരു തോൽവി ഒരു ഡ്രോ. ആറാം സ്ഥാനത്ത് വെസ്റ്റ് ഇൻഡീസ്, നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, Australia യോട് മൂന്ന് കളിയും കളിച്ചു, ദയനീയമായി മൂന്ന് കളിയും തോറ്റ് വിജയ ശതമാനം പൂജ്യം എന്ന ലെവലിൽ നിൽക്കുകയാണ്. പിന്നെ ന്യൂസിലാൻഡ്, പാകിസ്ഥാൻ, സൗത്ത് ആഫ്രിക്കയൊക്കെയാണ് ഉള്ളത്. പക്ഷേ അവർ ഇതുവരെ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ഒരു കളിയും കളിച്ചിട്ടില്ല. അവർ സീരീസ് ഒന്നും പ്രത്യേകിച്ച് തുടങ്ങിയിട്ടില്ല. അവർ ട്വൻറ്റി ട്വൻറ്റി ടൂർണമെൻറ്റും ഓ ഡി ഒക്കെ ആയിട്ട് ബിസിയാണ്. ഉടനെ തന്നെ സീരീസുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയും കൗണ്ട് ഡൗണുകൾ സ്റ്റാർട്ട് ചെയ്യും. സൗത്ത് ആഫ്രിക്കയാണ് നിലവിലെ ചാമ്പ്യന്മാർ. അത് Australia നെ ഫൈനലിൽ തകർത്ത് ആദ്യമായി ഒരു I C C world cup South Africa അവരുടെ വീട്ടിൽ കൊണ്ടുപോയാണ്. സിംബാബ്വേയുമായിട്ടുള്ള ഒരു സീരീസ് അതിനുശേഷം നടന്നു. പക്ഷേ അത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ഒരു സീരീസായിട്ട് കണക്കാക്കാൻ കഴിയില്ല. കാരണം സിംബാബ്വെ ഇതിനകത്തില്ല. എന്ത് തന്നെയായാലും ഇന്ത്യക്ക് ഇതിന് ശേഷം ഇനി വെസ്റ്റ് ഇൻഡീസിലേക്കാണ് ടൂറൊക്കെ ഉള്ളത്. അവിടെ ഈ വെസ്റ്റ് ഇൻഡീസ് നാശം പിടിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിയിൽ അവിടെ Australia ചെയ്ത പോലെ തന്നെ ഒരു വൈറ്റ് വാഷിൽ കുറഞ്ഞതൊന്നും നമുക്ക് ആലോചിക്കാനില്ല. അങ്ങനെ ഒരു വൈറ്റ് വാഷിലൂടെ കിട്ടുന്ന കുറച്ച് പോയിന്റുകൾ, പിന്നെ ഇംഗ്ലണ്ട് ടൂറുണ്ട്, ഇവിടെ Australia ടൂറുണ്ട്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്ത് തന്നെ ആയാലും ഓവലിൽ മുപ്പത്തിനാല് തുടങ്ങുന്ന ടെസ്റ്റ് ഇന്ത്യയെ സംബന്ധിച്ച് സീരീസിലെ നിലനിൽപ്പിനും ഈ പറയുന്ന വേൾഡ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ നിലനിൽപ്പിനും ഒക്കെ അനിവാര്യമാണ്. അതിനുവേണ്ടി ഇന്ത്യ ചെയ്യേണ്ടത് ബാറ്റിങ്ങിൻ്റെ ഭാഗത്ത് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. നല്ല കിഡിലൻ ബാറ്റ്സ്മാൻമാർ, പതിനൊന്ന് സെഞ്ചുറിയാണ് ഇതിനോടകം ഇന്ത്യ ഈ സീരീസിൽ അടിച്ചെടുത്തിരിക്കുന്നത് ബാറ്റ്സ്മാൻമാർ, പതിനൊന്ന് സെഞ്ചുറിയെ. ബോളിങ്ങിൻ്റെ ഭാഗത്ത് കാര്യമായ മാറ്റം തന്നെ വരുത്തണം. ഈ ഷാർദുൽ ഠാക്കൂറെ പോലത്തെ ആൾക്കാരെയൊക്കെ ഒഴിവാക്കുക. ഈ ബാറ്റിങ്ങിൻ്റെ നീളം കൂട്ടാൻ വേണ്ടിയിട്ട് അനാവശ്യമായ ആളുകളെയൊക്കെ ഇടുന്നതുകൊണ്ട് ബോളിങ്ങിൻ്റെ മൂർച്ച കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ബാറ്റിങ്ങിൻ്റെ മൂർച്ചകൾ കൂട്ടേണ്ട കാര്യമേ ഇല്ല. ഉള്ള ആറ് അല്ലെങ്കിൽ ഏഴ് ബാറ്റ്സ്മാൻമാർ നല്ല ഫോമിലാണ്, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഈ അവസാന മത്സരമൊക്കെ പോയ കളിയൊക്കെ തിരിച്ചു കൊണ്ടുവന്ന ആ ഒരു സീനൊക്കെ നോക്കുമ്പോൾ നമുക്കൊന്നും ആലോചിക്കാനില്ല. അതുകൊണ്ട് ഇനി ബോളിംഗ് സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. ജസ്പ്രീത് ബുംറ കളിക്കുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയം നിഴലിച്ച് നിൽക്കുകയാണ്. വെറും മൂന്ന് ദിവസത്തെ ഗ്യാപ്പിലാണ് അടുത്ത ടെസ്റ്റ് തുടങ്ങുന്നത്. പക്ഷേ ഈ സീരീസിൻ്റെയും ചാമ്പ്യൻഷിപ്പിൻ്റെയും ഒക്കെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാൾ വിശ്രമിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൽ പിന്നെ ഇനിയുള്ളത് ഏഷ്യ കപ്പാണല്ലോ ഇന്ത്യനെ സംബന്ധിച്ച്. ആ ഏഷ്യ കപ്പിൽ ജസ്പ്രീത് ബുംറ ഉണ്ടാവാൻ സാധ്യതയൊക്കെ കുറവാണ്. ട്വൻറ്റി ട്വൻറ്റി പിള്ളേരൊക്കെ ആയിരിക്കും ഇറക്കുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ജസ്പ്രീത് ബുംറയെ ഇറക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോൾ ഒരു ബൗളർ ജസ്പ്രീത് ബുംറയായി, ഒരു ബൗളർ സിറാജായി. വലിയ എഫക്റ്റൊന്നും ഇല്ല, എന്നാലും എറിഞ്ഞോളും. എത്ര ഓവർ കൊടുത്താലും എറിഞ്ഞോളും. മുപ്പത് ഓവർ, നാൽപ്പത് ഓവർ, അമ്പത് ഓവർ എത്രയാണെന്ന് വെച്ചാൽ എറിഞ്ഞോളും ആൾ. ബാറ്റ്സ്മാൻമാർക്ക് ഇദ്ദേഹത്തിന് ബോളിംഗ് ഒരു എഫക്റ്റീവായിട്ട് തോന്നുന്നില്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെയുള്ള മൂന്നാം പേസർ അൻഷുൽ കംബോജിനെയാണ് കഴിഞ്ഞ കളിയിൽ ഇറക്കിയത്. ഒന്നിനും പറ്റിയില്ല. ഒരു ബൗളറായിട്ട് പോലും നമുക്ക് ഫീൽ ചെയ്തില്ല. ബോളിങ്ങിന് സ്പീഡേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തീർച്ചയായും അദ്ദേഹത്തിന് മാറ്റുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അർഷദീപ് സിംഗ് പരിക്കിൽ നിന്ന് മുക്തനായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അർഷദീപിനെ ആയിരിക്കും ഇറക്കുക. അത് ഇറങ്ങട്ടെ, അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡ് ബൗളറും കൂടി ആയതുകൊണ്ട് ഈ ഈ ഒരു പിച്ചിൽ മായാജാലം കാണിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടും ജഡേജയും വാഷിങ്ടൺ സുന്ദറും ഉണ്ട്. പിന്നെയുള്ള ഈ ഷാർദുൽ ഠാക്കൂറിന് പകരം ആരെ ഇറക്കും എന്നുള്ളതാണ്. ഒരു ഓൾറൗണ്ടർ നോക്കേണ്ട കാര്യമേ ഇല്ല. ഒന്നെങ്കിൽ ഒരു പേസർ ഇറക്കുക, അത് പ്രസീദ് കൃഷ്ണനെ ഒന്നും അയക്കല്ലേ, അല്ലെങ്കിൽ കുൽദീപ് യാദവ് എത്രയോ ദിവസം കൊണ്ട് ബെഞ്ചിലിരുന്ന് ചൂടാവുക എന്നല്ലാതെ പുള്ളിക്ക് ഒരവസരം കിട്ടുന്നില്ല. പുള്ളി ഒന്ന് ഇറക്കി നോക്കണം എന്ന്, ട്രെയിനിങ്ങൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന ആളല്ലേ. അപ്പം ബോളിംഗ് മാത്രമേ ഇന്ത്യനെ സംബന്ധിച്ച് ഒരു ആശങ്കയായിട്ടുള്ളൂ. അതും പരിഹരിച്ച് ഇന്ത്യ നാലാം ടെസ്റ്റിന് ഇറങ്ങുകയും ഇന്ത്യ വിജയിക്കുകയും ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ കപ്പ് ഡ്രോ ആക്കുകയും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ റാങ്കുകൾ മുന്നോട്ട് കുതിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.